നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ആധാരം എഴുത്ത് അസോസിയേഷൻ പാനൂർ യൂണിറ്റ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. പാനൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ റുക്സാന ഇക്ബാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ആധാരം എഴുത്ത് അസോസിയേഷൻ പാനൂർ യൂണിറ്റ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. പാനൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ റുക്സാന ഇക്ബാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാം ഡിജിറ്റലൈസ് ആയി മാറുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു തൊഴിൽ വളരെയധികം പ്രതിസന്ധിയിലാണ് നീങ്ങുന്നത്. നമ്മുടെ പൊതുജനങ്ങൾക്കും അതുപോലെ ആധാരം എഴുത്തുകാർക്കും പിന്നെ ദോഷകരമാകുന്ന രീതിയിൽ ആണ് ഇപ്പോൾ സർക്കാർ രജിസ്ട്രേഷൻ വകുപ്പുകളിൽ നടപ്പിലാക്കുന്ന ഈ ഒരു ടെംപ്ലേറ്റ് പരിഷ്കാരം. അതിനു വേണ്ടി നിങ്ങൾ അത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ നടത്തിയ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളൊക്കെ ഒരുപാട് ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ പ്രയാണത്തിൽ നിങ്ങളുടെ തൊഴിൽ സംരക്ഷണത്തിന് വേണ്ടി ഈ ഒരു ഒറ്റക്കെട്ടായി, ഒരു കുടക്കീഴിൽ എന്ന പോലെ ഒറ്റക്കെട്ടായി ഒന്നിച്ച് നിന്നുകൊണ്ട് ഈ ഒരു സംഘടനയെ ശക്തിപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.
യൂണിറ്റ് പ്രസിഡന്റ് പി മോഹനൻ അധ്യക്ഷത വഹിച്ചു.
ആധാരമെഴുത്തുകാരുടെ നിരവധി ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും പലതും ചെറുതായെങ്കിലും പരിഹരിച്ച് തരുവാൻ ഈ സർക്കാർ ദയവ് കാണിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മുടെ പ്രധാന പ്രശ്നങ്ങളായ ടെംപ്ലേറ്റ് പരിഷ്കാരം എന്നേക്കുമായി നിർത്തലാക്കുക എന്നത്.
സംസ്ഥാന പ്രവർത്തക സമിതി അംഗം സജീവൻ യദുകുലം റിപ്പോർട്ട് അവതരണം നടത്തി. പി സുനിൽകുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. K P Chandran, M Sathyan, M Muhammad Faisal, Rakesh, mini, Shantha, Akhila തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് യൂണിറ്റ് സെക്രട്ടറി മുഹമ്മദ് അലി മഞ്ചേരി സ്വാഗതവും ശ്രീജ നന്ദിയും പറഞ്ഞു. Samagra news, Panoor.